ഇതേ നോക്കിയേ, അവിടെ നിപ്പുണ്ട്.
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഓക്കെ.
ആ
ആ
ആ ഗുഡ് മോർണിംഗ് മാഡം.
ഓ, ഞാനിങ്ങനെ സംശയിച്ച് നോക്കി നിൽക്കുകയായിരുന്നു, നിങ്ങളാണോ ഇനി നിങ്ങളെ പോലെ വേറെ ആരെങ്കിലും ആണോ എന്ന്.
ഞങ്ങൾ തന്നെ മാഡം. ദാ കണ്ടില്ലേ, മാഡത്തിന് വേണ്ടിയുള്ള ക്യാൻവാസിങ്ങാ.
ഏ എനിക്കറിയാം, നിങ്ങളുടെ ആത്മാർത്ഥത ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതല്ലേ.
ആ, കിട്ടേണ്ട കളക്ഷൻ ഞങ്ങൾ തിട്ടപ്പെടുത്തി.
ആഹാ,
ഇന്നത്തെ ഗ്രോസ് കളക്ഷൻ എത്രയാന്ന് പറഞ്ഞേ?
Forty thousand.
ആ,
പക്ഷേ എല്ലാം ചെക്കാ, പോസ്റ്റ് ഡേറ്റഡ്.
അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നമുണ്ട് മാഡം.
ഏ എന്താ പ്രശ്നം?
ഞങ്ങളുടെ കമ്മീഷൻ അത് ഉടൻ കിട്ടത്തില്ല.
ചെക്ക് മാറുമ്പോഴല്ലേ ക്യാഷ് വരൂ. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചെലവും.
ഓ,
ബൈക്കിന് പെട്രോളിന് തന്നെ വേണം നല്ലൊരു തുക.
ആഹാ.
ആ ലീലാവതി മാഡം കമ്മീഷൻ അഡ്വാൻസായി തന്നെ തരാമെന്ന് പറഞ്ഞിരുന്നു.
ദേ അനിയ അനിയ, ദേ ഇങ്ങോട്ട് നോക്ക്. ആ ലീലാവതിയേക്കാൾ ഒട്ടും മോശക്കാരിയല്ലേ ഈ സതി മേഡം. ആയിരത്തി നാനൂറ്. ആ, ദാ പിടിച്ചോ. ഇത്രയും മതിയോ?
ഓ, തൽക്കാലം മതി. ആ
ഉത്സാഹിക്കണം, ഉത്സാഹിച്ച് വർക്ക് ചെയ്യണം.
ആ
എന്റെ സ്റ്റാഫിന് കാശിന് ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കത്തുമില്ല. ശരി എന്നാ, ഗോഡ് bless you.
ശരി, thank you ma'am.
അനിയ, അതിൽ നിന്നൊരു അമ്പത് രൂപ ഇങ്ങ് തരാൻ പറ്റുമോ?
ഏ അയ്യോ, എന്താ?
മഴ വരുന്ന പോലെ തോന്നുന്നു, ഓട്ടോ ഇപ്പം പൈസ ഇല്ല, എല്ലാം അങ്ങ് തന്നുപോയി, അതുകൊണ്ടാ.
ആ, അത് സാരമില്ല.
ശരി, thank you thank you.
ശരി.
ശരി എന്നാ.
ഷോ, നാണക്കേടായി പോയി. ഛേ.
അതെങ്ങനെയാ? അത് ഞാൻ സമ്മതിക്കില്ല. എന്റെ എക്സിക്യൂട്ടീവുകൾ വെച്ച് അവള് ക്യാൻവാസ് ചെയ്യാനോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ചോദിച്ചിട്ട് എന്നെ കാര്യം.
ആ ചേച്ചി അരുത്, അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ ഇങ്ങനെ അറിഞ്ഞതാ, പിന്നത് പൂർണ്ണമായും ശരിയാവണമെന്നില്ല. ആ ചേച്ചി ഒന്നടങ്ങ്, ഒന്ന് ക്ഷമിക്കണം.
എന്നാലും ഞാൻ ചോദിക്കും.
രണ്ട് ദിവസത്തിനകം ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം.
ഞാൻ പക്ഷെ വിട്ടുകൊടുക്കൊന്നുമില്ല.
ആ
എന്നെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. നോക്ക്, നീ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. നേരത്തെ എനിക്കെങ്ങനെ തോന്നിയതാ, വെറും തോന്നലാണെന്ന് കരുതി. പക്ഷേ എന്റെ ആൾക്കാരെ അവളുടെ ആൾക്കാരൊക്കെ കൊണ്ടിരിക്കുക.
സുഗുണനും രമേശനും അവരിപ്പം വലിയ അടുപ്പത്തിലാ.
ഏ
ഉം.
ഓഹോ.
ആ, കാറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു മനഃശാസ്ത്രമുണ്ട്.
അതെന്തോന്ന്?
കാറിനെ നമ്മൾ സ്നേഹിച്ചാലേ കാർ നമ്മളെയും സ്നേഹിക്കൂ.
ഓ, പട്ടിയെ പോലെ അല്ലേ?
ഏ, എന്തോന്നു?
അല്ല, ഈ നായെ പോലെ. നായെക്കുറിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത്.
എങ്ങനെ?
നമ്മുടെ വീട്ടിൽ കാവൽ കിടക്കും നായൊരു നല്ല മൃഗം. ഹായ് ഹായ്, നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം.
അയ്യോ, കവിതകളൊക്കെ പാടുന്നുണ്ടല്ലേ
കവിത ഞാൻ എഴുതുകയും ചെയ്യും.
തന്നെ?
ആ, സത്യമായിട്ടും.
സത്യം?
ഈ കവിതയൊക്കെ എഴുതാണ്ടല്ലോ എനിക്ക് നിമിഷ നേരം മതി.
ആ.
ഞാൻ സ്വയം പുകഴ്ത്തുന്നൊന്നുമല്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ചെറുപ്പം മുതലേ കവിതയോടൊരു ത്വര. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം.
അയ്യോ, ഇത് സൂപ്പർ കവിത.
തന്നെ.
ഇതിന്റെ അർത്ഥം എന്തോന്നാണ്?
എന്ന് വെച്ചാൽ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം.
ആ
എന്താ പിടികിട്ടിയോ?
ഓ ആ
മനസ്സിലായില്ലല്ലേ? ചെറുപ്പകാലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ശീലക്കേട് പോക്കൃത്തരം കാണിച്ചാൽ അത് മനുഷ്യന്മാര് മരിക്കുന്നത് വരെ മറക്കൂലെന്ന് ഓർമ്മിച്ചു വെച്ച് നമ്മളെ ഓടിച്ചിട്ടടിക്കും.
ആ ആ ഓ ഓ അത് കറക്റ്റ്.
ആ
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതൊക്കെ പോട്ട്, ഇതുപോലെ ഒരുപാട് കവിതകൾ സ്വന്തമായിട്ട് എഴുതാൻ പറ്റുമല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ സുഗുണ, നമ്മുടെ ഈ കാറിനെ കുറിച്ച് ഒരു കവിത പറയാമോ?
കാറിനെ കുറിച്ചല്ലേ?
ആ ആ
കാർ, നല്ല ഭംഗിയുള്ള കാർ, ചുവപ്പ് കാർ, കാറിനു നാല് വീല്, കൂടാതെ ഒരു സ്റ്റെപ്പിനിയും കീ കീ.
ആ ആ ആ ആ വാ ആ
പെട്രോള് തീർന്നാൽ വഴിയിൽ കിടക്കും, ലൈസൻസ് ഇല്ലെങ്കിൽ പോലീസ് പിടിക്കും കീ കീ.
ആ
അഞ്ചും മൂന്ന് പൂജ്യവും ചേർന്നാൽ കാറിനു നമ്പരായി.
ആ
കാർ നല്ല ഭംഗിയുള്ള കാർ, കീ കീ, ചുവപ്പ് കാർ.
ആ. എന്റെ ദൈവമേ, ഇത്രയൊക്കെ കഴിവുകൾ വച്ചിട്ടാണ് ഇവിടെ കിടന്ന് നശിപ്പിച്ച് കളയണത്.
ഏയ്,
ഭയങ്കര കവിത, ഭയങ്കര കവിത
ഏത് വിഷയം പറഞ്ഞാലും ശരി ഞാൻ കവിത ഉണ്ടാക്കും.
തന്നെ. എന്നാ ഒരു വിഷയം കൂടെ പറയാം.
എന്തോന്നാണ്?
പ്രേമം.
പ്രേമം, അതാണ് വിഷയമല്ലേ?
അതെ അതെ അതെ.
ഞാനത് അത്യന്താധുനിക കവിതയാക്കി പാടാമേ.
ആ
പ്രേമം, നല്ല ഭംഗിയുള്ള പ്രേമം, ഐസ്ക്രീം, cinema, ധനനഷ്ടം.
ആ ആ
കൊള്ളാവോ?
എന്ന് വെച്ചാ എന്താണ് സംഭവം?
അതായത് എന്ന് വെച്ചാ ഈ പ്രേമിക്കുന്ന സമയത്തുണ്ടല്ലോ, കാമുകിക്ക് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം, സിനിമയ്ക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒരുപാട് ധനനഷ്ടം വരും.
ആ ആ ആ കറക്റ്റാണ്, കൃത്യം കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് കുറെ അനുഭവിച്ചവനാണ് ഞാൻ. ഐസ്ക്രീമൊക്കെ കണ്ടുപിടിച്ചവനുണ്ടല്ലോ, അടിച്ചു കൊല്ലാൻ തോന്നിയ സമയങ്ങളുണ്ടായിട്ടുണ്ട് എനിക്കറിയോ.
ഐസ്ക്രീം, cinema, ധനനഷ്ടം, അച്ഛൻ കണ്ടാൽ ആരോഗ്യ നഷ്ടം.
എന്ന് വെച്ചാ
ദേ ഈ വീട്ടിലറിയാതെ ലൈൻ അടിച്ച് നടക്കുന്നതില്ലേ, അത് അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് പുറം പൊളിക്കുമെന്ന്.
ആ ആ ഇതാ കണ്ട അടിയുടെ പാട് ഇപ്പോഴും ഉണ്ട്.
കണ്ട?
ഈ ജീവിത സത്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു.
തീർന്നില്ല.
ആ
ഒരു വഴിയേറെ ഇരുവഴി കുറവ്, ഒരു വഴിയേറെ ഇരുവഴി കുറവ്.
ആ എന്ന് വച്ചാ
എന്നുവെച്ചാ ഒരു വഴിയേറെ ഇരുവഴി കുറവ്.
ആ എന്ന് വച്ചാ ആ
ഹാ, പറഞ്ഞുതരാം. ഈ പ്രേമത്തിൽ വൺ വേ പ്രേമങ്ങളാണ് കൂടുതൽ. ഏ വൺ വേ, ഒരു വഴി.
ആ ആ
ഇനി ഇങ്ങോട്ടും അങ്ങോട്ടുള്ള പ്രേമങ്ങളുണ്ടല്ലോ, അതായത് ടു വേ, ഇരുവഴി, അത് കുറവ്.
ആ ആ ആ. ഓ, എങ്ങനെയാണ് കാണാതെ പഠിച്ച് ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് പറയുന്നത്?
കവി എന്ന് പറഞ്ഞാൽ മൂന്നാം കണ്ണുള്ളവനാണ്. ഇനി പ്രേമത്തിന്റെ ഫിലോസഫി വശമുണ്ട്.
ആ
ലോകത്താരും പറഞ്ഞിട്ടില്ലാത്തൊരു വാചകമാണ് ഞാൻ കവിതയാക്കാൻ പോകുന്നത്.
ആ ആ ഓ
ശ്രദ്ധിച്ചു കേട്ടോണേ. വിജയം പരാജയം, പരാജയം വിജയം, വിജയം പരാജയം, പരാജയം വിജയം.
ആ ഓ ഉം. ആ വിപരീത പദം പറഞ്ഞാണ് പിന്നെ
ഛേ, അല്ലെന്ന്. വിജയം പരാജയം എന്ന് വച്ചാൽ പ്രേമത്തിന്റെ വിജയം എന്ന് പറയുന്നത് പ്രേമത്തിന്റെ പരാജയമാണ്.
ആ ആ
Sathi Leelavathi.